തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെയായിരുന്നു സംഭവം. തമ്പലക്കാട് പ്രവർത്തിക്കുന്ന റബ്ബർ ഫാക്ടറിയിൽ നിന്ന് സമീപത്തെ കൈത്തോട്ടിലേക്കാണ് അമോണിയം അടങ്ങിയതെന്ന് കരുതുന്ന പാൽ കലർന്ന മിശ്രിതം ഒഴുകിയത്. ഇതേ തുടർന്ന് മാന്തറത്തോടിന്റെ കൈത്തോടായ ഈ തോട്ടിലൂടെ 2 മണിക്കൂറോളം വെള്ളം പാൽ നിറത്തിൽ പതഞ്ഞൊഴുകി. മേലരുവി വഴി ചിറ്റാർപ്പുഴയിലേക്ക് എത്തുന്ന വെള്ളമാണ് റബ്ബർ പാൽ കലർന്നൊഴുകിയതെന്ന് നാട്ടുകാർ പറഞ്ഞു. പ്രദേശത്ത് വീടിന്റെ നിർമ്മാണ ജോലികൾക്കായി എത്തിയവർ കുളിക്കാനായി എത്തിയപ്പോഴാണ് സംഭവം അറിയുന്നത്. ഫാക്ടറിക്കുള്ളിൽ റബ്ബർ പാൽ കടന്നുപോകാനായി സ്ഥാപിച്ച പൈപ്പുകളിലുണ്ടായ പൊട്ടലാണ് പാൽ കലർന്ന മിശ്രിതം പുറത്തേക്കൊഴുകുവാൻ കാരണമായതായി ഫാക്ടറി അധികൃതർ അറിയിച്ചതെന്ന് നാട്ടുകാർ പറഞ്ഞു. 2012-ൽ ഈ ഫാക്ടറിക്കെതിരെ മലിനീകരണ വിഷയമുയർത്തി നാട്ടുകാർ സമരം നടത്തിയിരുന്നു. തുടർന്ന് ഒരു വർഷത്തോളം അടച്ചിട്ട ഫാക്ടറി പുതിയ മാനേജ്മെന്റിന് കീഴിലാണ് പിന്നീട് പ്രവർത്തനം ആരംഭിച്ചതും ഇപ്പോൾ നടന്നുവരുന്നതും.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City tile palace, Kanjirappally, Mundakayam. Phone 9947142772.